അമ്പലത്തിലേക്ക് പോകുന്ന വഴി കണ്ടൊരു കാഴ്ചയാണ്. കുറച്ചുപേര് ഇളനീര് ചുമന്നുകൊണ്ട് പോകുന്ന ഒരു കാഴ്ച. ആദ്യം സംഭവം എന്താണെന്ന് മനസ്സിലായില്ലെങ്കിലും പിന്നീട് ഇതേക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവത്തിലെ ഒരു പ്രധാന ആചാരമാണ് ഇളനീർ വെപ്പ് അഥവാ സ്വയംഭൂ ശിവലിംഗത്തിന് മുന്നിൽ ഇളനീർ സമർപ്പിക്കൽ. അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഇളനീരുകൾ ചുമന്നുകൊണ്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതിന്റെ പിന്നിലെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത് സതീദേവി നഷ്ടപ്പെട്ടതിൽ രോഷാകുലനായ ശിവന്റെ ശിരസിൽ ഇളനീർ ഒഴിച്ച് രോഷം അടക്കുക എന്ന ഐതിഹ്യമാണ് ഇതിന് പിന്നിൽ. മലബാറിലെ തീയ സമുദായക്കാരാണ് ഇതിനുവേണ്ട ഇളനീരുകൾ എത്തിക്കുന്നത്. ക്ഷേത്രത്തിലെ ഒരു പ്രത്യേക ദിവസം രാത്രി പൂജാകർമ്മങ്ങൾ കഴിഞ്ഞാൽ ഇളനീർ വെപ്പിനുള്ള രാശി വിളിക്കും. ഇതോടെ ഭക്തർ സ്വയം മറന്ന് ഇളനീർ കാവോടുകൂടി ബാവലിപ്പുഴയിൽ മുങ്ങി ക്ഷേത്രത്തിലേക്ക് ഓടുന്നു. ആ ദിവസം ഭക്തർ ആയിരക്കണക്കിന് ഇളനീരുകൾ ശിവലിംഗത്തിന് മുന്നിൽ സമർപ്പിക്കും. ഇതിന്റെ പിറ്റേ ദിവസം മേൽശാന്തി ഇളനീർ ശിവലിംഗത്തിനുമേൽ അഭിഷേകം ചെയ്യും. ഇതിനെയാണ് ഇളനീരാട്ടം അല്ലെങ്കിൽ ഇളനീർ വെപ്പെന്ന് പറയുന്നത്. ഉത്സവം തുടങ്ങി ആദ്യ 11 ദിവസം ശിവൻ കോപാകുലനായിരിക്കും. കോപം തണുക്കാൻ നീരഭിഷേകം, ഇളനീരഭിഷേകം, കളാഭിഷേകം എന്നിവ നിർത്താതെ ചെയ്തുകൊണ്ടിരിക്കും. പ്രകൃതിയുമായി ഒരുപാട് ഇണങ്ങിച്ചേർന്ന് നിൽക്കുന്ന ഒരു ഉത്സവം തന്നെയാണ് കൊട്ടിയൂരിലേത്. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും.